കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിൽ ആർട്സ് ഹബിന്റെ ഉദ്ഘാടനം നടന്നു. H C N managing director Georgy Mathew ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയ്ക്ക് കലയുടെയും സംഗീതത്തിന്റെയും ലഹരി പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർട്സ് ഹബ് ആരംഭിച്ചത്. H C N managing director Georgy Mathew ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് യശശരീരനായ ശ്രീ മന്നം പത്മനാഭൻ അവറുകളാണ്. മന്നത്ത് പത്മനാഭൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള നിങ്ങളുടെ ഈ സ്കൂളിൽ എനിക്ക് വന്ന് ഈ ആർട്ട് ഹബ് ഉദ്ഘാടനത്തിന് നിൽക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾ നാളുകളിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളൊരുപക്ഷെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനം അലങ്കരിക്കുന്ന ആളുകൾ ആയി മാറും എന്ന് എനിക്ക് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് നിങ്ങൾ മുന്നിൽ നിൽക്കുന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ ഓർമ്മിക്കുകയാണ്.
മോട്ടിവേഷൻ സ്പീക്കർ പ്രിയ വിജീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചിത്രകാരൻ കെ ബി മനോജ് കുമാർ, വയലിൻ കലാകാരൻ സുരേന്ദ്രൻ മാഷ് തുടങ്ങിയവർ പങ്കെടുത്തു.